ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു ഇമെയിൽ അയക്കാമെന്നാണ്. നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇമെയിൽ അയക്കാം എന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഈ ഒരു പേജിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് എങ്ങനെ അയക്കാമെന്നാണ്. അതായത് കമ്പ്യൂട്ടർ സംബന്ധമായിട്ട് വലിയ പരിജ്ഞാനമൊന്നും ഇല്ലാത്ത ഒരാൾക്കും വളരെ സിമ്പിളായി എങ്ങനെ അയക്കാം എന്നാണ് ഈ വീഡിയോ പഠിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ കമ്പ്യൂട്ടർ സംബന്ധമായിട്ടൊക്കെ അറിവുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് വളരെ സിമ്പിളായിട്ട് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പോൾ ഇത് ഒന്നും അറിഞ്ഞുകൂടാത്ത, കമ്പ്യൂട്ടർ ഓൺ ചെയ്യാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് വരെ സിമ്പിളായിട്ട് ഇമെയിൽ അയക്കാൻ പറ്റും, ഇമെയിൽ ഓപ്പൺ ചെയ്ത് വായിക്കാൻ പറ്റും. അതെങ്ങനെയെന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെയായിരിക്കും സ്ക്രീൻ കാണിക്കുക. ഈ സ്ക്രീനിൻ്റെ അകത്ത് ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞൊരു ഐക്കൺ ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടെ ആ ഐക്കൺ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ. ഈ സ്റ്റാർട്ട് ബട്ടണിൽ വന്നിട്ട് അവിടെ ഗൂഗിൾ ക്രോം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം അവിടെ ലഭിക്കുന്നതായിരിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിനുള്ളിൽ ഗൂഗിൾ ക്രോം ഓപ്പണായി വരുന്നതായിരിക്കും. ഗൂഗിൾ ക്രോം ഓപ്പണായി വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും സ്ക്രീൻ കാണുക. ഇവിടെ മുകളിലായിട്ട് സെർച്ച് ചെയ്യാനുള്ളൊരു ഭാഗമുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്ത ശേഷം കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ദേ ഇതുപോലൊരു പേജ് വരും. ഈ പേജിൻ്റെ അകത്ത് ജിമെയിൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യം കാണുന്ന സെർച്ച് റിസൾട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു പേജായിരിക്കും വരിക. Sign in continue to Gmail എന്ന് പറഞ്ഞൊരു പേജ് വരും. ഈ പേജിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ആ ജിമെയിൽ I D കൊടുക്കുക. നേരത്തെ നമുക്ക് ജിമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ താഴെ വെച്ചിട്ടുണ്ട്. അത് കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ ഞാൻ ആ വീഡിയോ കാണാൻ പറ്റും. അത് കണ്ടു നോക്കുക. അപ്പോൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ I D ഇവിടെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുക. അടുത്ത പേജിൽ പാസ്വേഡാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ലോഡിംഗ് ജിമെയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിമെയിലിൻ്റെ ലോഗോ ഒക്കെ വരുന്നതായിരിക്കും. കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ജിമെയിൽ അക്കൗണ്ട് നിങ്ങൾക്ക് തുറന്ന് വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിൻ്റെ ഹോം പേജ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് വന്ന മെസ്സേജുകൾ ഈ ഇൻബോക്സ് എന്ന ഭാഗത്ത് കയറി കഴിഞ്ഞാൽ ദേ ഈ ഭാഗത്ത് ഇങ്ങോട്ട് വന്ന മെസ്സേജുകൾ എല്ലാം ഇമെയിലുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഓരോന്നും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജുകൾ വായിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ അങ്ങോട്ട് അയച്ച മെസ്സേജുകൾ സെൻഡ് എന്ന ഭാഗത്ത് ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്കൊരു പുതിയ ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ കാണുന്ന കമ്പോസ് എന്ന് പറയുന്ന ബട്ടണിലാണ് പ്രസ് ചെയ്യേണ്ടത്. കമ്പോസ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ന്യൂ മെസ്സേജ് എന്ന് പറഞ്ഞ് സൈഡിൽ ഒരു പുതിയ വിൻഡോ വരും. ഇവിടെ ടു അഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾ ആർക്കാണോ മെയിൽ അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആളിൻ്റെ അഡ്രസ്സാണ് ടുവിൻ്റെ അവിടെ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ അവിടെ ഒരു ഇമെയിൽ I D കൊടുക്കുകയാണ്. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് സബ്ജക്റ്റ്, നിങ്ങൾ എന്താണോ അവിടെ ടൈപ്പ് ചെയ്യാൻ മെസ്സേജിൻ്റെ സബ്ജക്റ്റ് അത് ആവശ്യമെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ അറ്റാച്ച്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചിത്രമോ വീഡിയോയോ മറ്റോ ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ അറ്റാച്ചിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്നും ആവശ്യമായുള്ള ഫയൽ ഇവിടെ ചൂസ് ചെയ്യാം. ഇപ്പോൾ പിക്ചേഴ്സ് എന്നുള്ളതിൽ കയറി കഴിഞ്ഞാൽ എനിക്കിവിടെ ഇതിൽ നിന്ന് പിക്ചേഴ്സുകൾ നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പറ്റും. സെലക്ട് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക, അതിനുശേഷം സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് ഒരു ഇമെയിൽ അയക്കുന്നത്. അതുപോലെ ഇമെയിൽ സെലക്ട് ചെയ്ത ശേഷം ദേ കാണുന്ന സെൻഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മെയിൽ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇമെയിൽ അയക്കാൻ പറ്റും. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൻ്റെ അകത്ത് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തേക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ തന്നെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ പേജ്, ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.